നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിൻ്റെ ആവേശത്തിലേക്ക് നമ്മൾ പതിയെ ഉയരുകയാണല്ലോ. 2026 ഇതാ നമ്മുടെ പടിവാതിൽക്കൽ. 2026-ൽ World Cup ഇയറിൽ ആര് കിരീടം ചൂടും എന്നുള്ള ചർച്ചകൾ വരുമ്പോൾ ഏതൊരു ഫുട്ബോൾ നിരീക്ഷകനും ഫുട്ബോൾ കോച്ചുമാരും ഫേവറിറ്റുകളുടെ ലിസ്റ്റ് പറയുമ്പോൾ ഈ മൂന്ന് ടീമുകൾ അതിലുണ്ട്. Spain, Argentina, Brazil, പിന്നെ ജർമ്മനിയുടെ പേരും ഇംഗ്ലണ്ടിൻ്റെ പേരും പലരും പറയുന്നുമുണ്ട്. എന്തുകൊണ്ടിങ്ങനെ? അതാണ് നമ്മൾ നോക്കുന്നത്. ഇതിന് നമ്മൾ ബേസായിട്ട് എടുക്കുന്നത് പോർച്ചുഗീസ് കോച്ച് റോബർട്ടോ മാർട്ടീനസ് കഴിഞ്ഞ ഇൻ്റർവ്യൂ പറഞ്ഞ വാക്കുകളാണ്. മാർക്കൊക്കെ കൊടുത്ത ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, പോർച്ചുഗൽ വേൾഡ് കപ്പിലെ ഫേവറിറ്റുകളല്ലേ? അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണെന്നറിയോ? അദ്ദേഹം മറുപടി പറയുന്നത് പോർച്ചുഗൽ വേൾഡ് കപ്പിൽ കണ്ടൻഡറാണ്, പക്ഷേ ഫേവറിറ്റുകളല്ല. World Cup ഫേവറിറ്റുകൾ എന്ന് പറഞ്ഞാൽ ഓൾറെഡി World Cup നേടിയ ടീമുകളാണ്. കാരണം ഓൾറെഡി ഞങ്ങളുടെ മുൻ ജനറേഷൻ World Cup നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഓർക്കുമ്പോഴും ഇപ്പോഴത്തെ ജനറേഷന് കിട്ടുന്നൊരു എനർജിയുണ്ട്. വമ്പൻ പോരാട്ടങ്ങൾ മറികടന്നിട്ട് കിരീടം ചൂടിയവരാണ് ഞങ്ങൾ എന്നൊരു തോന്നൽ അവർക്ക് കൊടുക്കുന്നൊരു ഊർജം അത് വലുതാണ്. അതുകൊണ്ട് ഓൾറെഡി World Cup നേടിയ ടീമുകൾ മാത്രമേ നമുക്ക് ഫേവറിറ്റുകളെന്ന് പറയാൻ പറ്റൂ. പോർച്ചുഗൽ കൂട്ടത്തിലില്ല, മറിച്ച് പോർച്ചുഗൽ ഒരു മികച്ച കണ്ടൻഡറാണ് ഇത്തവണത്തെ വേൾഡ് കപ്പിന് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് ടീമുകൾ, Spain, Brazil, Argentina, ഈ ടീമുകൾ വേൾഡ് കപ്പിലെ ഫേവറിറ്റുകളുടെ ലിസ്റ്റിൽ അവരിപ്പോൾ ഏത് ഫോമിലോ ആവട്ടെ, ആര് പറഞ്ഞാലും ഇവരുൾപ്പെടാനുള്ള കാരണം ഈ മുൻകാല കിരീടങ്ങളുടെ കണക്കുകൾ തന്നെയാണ്. യൂറോ കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ ടീം ഏതാണ്? അത് Spain ആണ്. Spain 4 തവണ യൂറോ കപ്പിൽ മുത്തമിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വേൾഡ് കപ്പിലും അവർ കിരീടം ചൂടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ അവരുടെ ടീം മിന്നും ഫോമിലുള്ള ടീമുമാണ്. യുവതാരങ്ങളുടെ കരുത്തിലേറി ചിറകിലേറി പറന്നുയരുന്ന Spain, ആ ടീം ഇത്തവണ World Cup നേടിയാൽ ആരും അത്ഭുതപ്പെടില്ല. അതിനുള്ള ശക്തിയുണ്ട്, അതിനുള്ള ടാലൻ്റുണ്ട്, അതിനുള്ള എല്ലാം അവർക്കുണ്ട്. സോ Spain ഇൻ്റെ കാര്യം അങ്ങനെയാണെങ്കിൽ Argentina യാണ് മറ്റൊരു ഫേവറേറ്റുകളായിട്ട് കണക്കാക്കപ്പെടുന്ന ടീം. കോപ്പ അമേരിക്ക, ഏറ്റവും അധികം തവണ കോപ്പ അമേരിക്ക നേടിയ ടീം ഏതാ? അത് Argentina യാണ്, 16 തവണ. ഏറ്റവും അധികം തവണ യൂറോ കപ്പ് നേടിയ ടീം Spain, ഏറ്റവും അധികം തവണ കോപ്പ അമേരിക്ക നേടിയ ടീം Argentina.
Argentina യ്ക്ക് ഓൾറെഡി 3 വേൾഡ് കപ്പുകളുമുണ്ട്, നിലവിലെ ചാമ്പ്യന്മാരുമാണ്. ഫുട്ബോൾ ഇതിഹാസം, എക്കാലത്തെയും മികച്ച താരമെന്ന് പലരും കണക്കാക്കുന്ന സാക്ഷാൽ Leo Messi അവർക്കൊപ്പമുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഫിഫ റാങ്കിങ് രണ്ടാമതാണ് അവർ. Spain നമുക്കറിയാമല്ലോ ഒന്നാമതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ രണ്ട് ടീമുകളും വലിയ ഫേവററ്റുകളായിട്ട് കണക്കാക്കുന്നു. എന്നാൽ ഫിഫ റാങ്കിങ്ങിൽ ടോപ്പ് 3-ൽ നിന്നൊക്കെ താഴേക്ക് പോയിട്ട് കുറച്ചായി Brazil. ആ Brazil ഇപ്പോഴും എങ്ങനെ ഫേവററ്റുകളുടെ ലിസ്റ്റിൽ വരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവാണ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ കിരീടം ചൂടിയ ടീമേതാ? അത് Brazil ആണ്, 5 തവണ. 2002 Brazil World Cup കിരീടത്തിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് ഇപ്പോഴത്തേതിന് സമാനമായ സ്ഥിതിവിശേഷമായിരുന്നു. അന്നും അവർ വേൾഡ് കപ്പിൽ കിരീടം ചൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാലത്തും ഒരിക്കലും ഫേവററ്റുകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ആർക്കും എഴുതി തള്ളാൻ പറ്റാത്ത പേരാണ് Brazil. അതുകൊണ്ട് തന്നെയാണ് അവരെ എല്ലാവരും World Cup ഫേവററ്റുകളുടെ കൂട്ടത്തിൽ പെടുത്തുന്നത്. ഇത്തവണത്തെ ടീം അത്രയങ്ങ് മോശമൊന്നുമല്ല. ബാഴ്സലോണയുടെ പടക്കുതിര Raphinha, അതുപോലെ ഫുട്ബോൾ ലോകത്തെ ഭാവിയുടെ വാഗ്ദാനമെന്ന് വിളിക്കപ്പെടുന്ന എസ്റ്റവായോ വില്യൻ, പിന്നെ വിനി ജൂനിയർ എന്ന റയൽ മാഡ്രിഡിൻ്റെ മിന്നും താരം. ഗോൾ കീപ്പറായിട്ട് എങ്ങനെ നോക്കിയാലും ലോകത്തെ ടോപ്പ് 5 ഗോൾ കീപ്പേഴ്സിൻ്റെ ലിസ്റ്റ് എപ്പോഴൊക്കെ എടുത്താലും അതിലൊക്കെ വരുന്ന അലീസൺ ബെക്ക, സെൻറ്റർ ബാക്കുമാരായിട്ട് ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എദർ മിലിറ്റാവോയും ഗബ്രിയൽ മെഗല്ലസും. സോ എവിടെ എവിടെ നോക്കിയാലും ഏതൊക്കെ തരത്തിൽ നിങ്ങൾ നിരീക്ഷിച്ചാലും ഈ താരങ്ങളുടെ ക്വാളിറ്റി ആരേക്കാളും ഒട്ടും കുറവല്ലെന്ന് വ്യക്തമാവും. അക്കൂട്ടത്തിലേക്ക് പരിക്ക് മാറിയങ്ങ് Neymar ജൂനിയർ കൂടി എത്തിയാൽ പിന്നെ ടീം വേറെ ലെവലായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിന്നെ പരിശീലിപ്പിക്കുന്നതോ സാക്ഷാൽ ഡോൺ കാർലോയുമാണ്. ഡോൺ കാർലോ ആദ്യമായിട്ടാണ് ഒരു ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. വേൾഡ് കപ്പിന് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് അദ്ദേഹവും. സോ ഈ World Cup ആര് നേടും എന്ന ചോദ്യത്തിന് 3 ടീമുകളെ ഫേവററ്റുകളായി പറയാൻ പറഞ്ഞാൽ ഉറപ്പിച്ച് നിങ്ങൾക്ക് പറയാം, Spain, Argentina, Brazil. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.